അഞ്ചൽ പുനലൂർ മലയോര ഹൈവേയിൽ വീണ്ടും വാഹനാപകടം. മലയോര ഹൈവേയിൽ മാവിളയ്ക്ക് സമീപം കാർ വൈദ്യുത പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. പുനലൂരിൽ നിന്നും അഞ്ചലിലേക്ക് സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പുനലൂർ ഐക്കരക്കോണം സ്വദേശി സഞ്ചരിച്ച കാറാണ് വൈദ്യുത പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. വൈദ്യുത പോസ്റ്റിലിടിച്ച കാർ പാടത്തേക്ക് മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 11:30-യോടെയാണ് അപകടമുണ്ടായത്. മാവിള മുതൽ കുരുവിക്കോണം വരെയുള്ള റോഡിൽ ദിവസവും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സംരക്ഷണ ഭിത്തിയില്ലാത്തതാണ് ഇവിടെ നിരന്തരം അപകടങ്ങൾ നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വാഹനമോടിച്ച പുനലൂർ ഐക്കരക്കോണം സ്വദേശി പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.
പുനലൂർ റോഡിൽ ഇപ്പം അടുപ്പിച്ച് ആക്സിഡന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ആക്സിഡന്റ് നടന്ന ഒരു കാറ് അപകടം പരിക്ക് പറ്റിയില്ല, യാത്രക്കാരന് പറ്റി. ഇന്നും അതേപോലെ യാത്രക്കാരന് പരിക്ക് പറ്റിയില്ല. ഈ ഒരു വളവിലാണ് വാഹനം ഓടിച്ചുകൊണ്ട് പെട്ടെന്ന് പുള്ളിയുടെ കയ്യിൽ നിന്ന് വാഹനം പോയാട്ടെന്ന് തോന്നും. കുരുവിക്കോണത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാണ്. കുരുവിക്കോണത്ത് അഞ്ചലേക്ക് വരുന്ന വഴിക്കാണ് അപകടം നടക്കുന്നത്. ഇപ്പം ഇലക്ട്രിക് പോസ്റ്റുകളും ഹൈ ടെൻഷൻ ലൈനും എല്ലാം ഉണ്ട്. ഭാഗ്യം കൊണ്ട് അതൊന്നും തന്നെ പറ്റിയില്ല. സ്ഥിരമായിട്ട് ഈ വളവുകൾ തന്നെ, നമ്മുടെ ഈ വളവ് തന്നെ നോക്കിയാൽ പരിശോധിക്കും. ഈ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ഭാഗം നൂത്തെടുത്തിരുന്നെങ്കിൽ ഇവിടെ വലിയ അപകടം ഉണ്ടാകത്തില്ല. ഈ ട്രാൻസ്ഫോമർ ഇവിടെ കൊണ്ടുവച്ചു, വളവ് കൂടുകയും ചെയ്തു. അങ്ങോട്ട് കയറ്റി റോഡ് എടുത്തു. അങ്ങോട്ട് കയറി റോഡ് എടുത്തിട്ട് ഒരു കാര്യമില്ല. വീണ്ടും വളവ് കൂട്ടിയെന്നല്ലാതെ ഈ ട്രാൻസ്ഫോമർ കൂടെ സ്ഥാപിക്കാതെ നേരെ റോഡ് പോയിരുന്നെങ്കിൽ ഈ വളവ് അപകടങ്ങൾ ഇവിടെ ഒഴിവാണ്.
കാര്യം ഈ വളവ് നേരെ ഇങ്ങ് പോത്ത് വന്നിട്ട്
അപ്പുറത്തും അതേപോലെ തന്നെ അവിടുത്തെ സംഭവം ഇത് തന്നെയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, വളവ് ഇത് നോക്കാതെ ചെയ്തതിന്റെ ഇത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇവിടെ സ്ഥിരമായി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇവിടെ നടന്നു, വീണ്ടും ഇന്നും സംഭവം നടന്നിരിക്കുകയാണ്. പകരം ഈ റോഡിന്റെ ഇവിടുന്ന് വാഹനങ്ങൾ മലയോര ഹൈവേ ആയതുകൊണ്ട് വാഹനങ്ങൾ സ്പീഡിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എന്തായാലും പെട്ടെന്ന് നിയന്ത്രണം തെറ്റിപ്പോയിരിക്കും.
കഴിഞ്ഞ ആഴ്ച
അതുകൊണ്ടാണ് ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടക്കുന്നത്. ഇത് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഈ ഇവിടെ തന്നെ ഒരു കുഴിയാണ്. നമ്മുടെ ഈ വാഹനം മറിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു കുഴിയാണ്. റോഡ് ഇടിഞ്ഞ് കിടക്കണം. അവിടെ യാതൊരു ഒരു ഇതുമില്ല, ബാരിക്കേഡും ഇല്ല, ഒന്നുമില്ല, ഒരു അടയാളം പോലും ഇല്ല. ഒരു വാഹനം കൊണ്ട് ഇടത്ത് ഒതുക്കിയാൽ മിക്കവാറും ആ കുഴി ഇടിഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഇതാണ് ഇവിടെ സ്ഥിരം. ഒരു മുൻകരുതലും ഇവിടെ എടുത്തിട്ടില്ല. ഇത് നമ്മളെ പല പ്രാവശ്യം സർക്കാരിനോട് ഇവിടുത്തെ അധികൃതരോട് അറിയിക്കാൻ വേണ്ടി അറിയിച്ചിട്ടും ഇന്ന് വരെ ഇത് ഒരു ഇതും ചെയ്തിട്ടില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥിരം നടക്കുന്ന ഒരു ഏരിയയാണിത്. ബൈക്കായാലും കാറായാലും സ്ഥിരം ആ വളവിന് അപകടം നടന്നുകൊണ്ടിരിക്കുക. ഇത് ഒരാഴ്ചയായുള്ള അപ്പുറത്ത് അപകടം നടന്നിട്ട്. അത് ഈ വളവ് നൂത്ത്, ഈ ട്രാൻസ്ഫോമർ മാറ്റി വളവ് നൂത്ത് റോഡ് പണിതെങ്കിലേ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും.
ഈ മലയോര ഹൈവേയുടെ നിർമ്മാണം അടിക്കടി ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഒരു 4 ദിവസത്തിന് മുമ്പും ഈ തൊട്ടപ്പുറത്തെ വളവിലും വണ്ടി മറിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ അഞ്ചൽ ടൗണിൽ തന്നെ അഗാധമായ ഒരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഓണമായതുകൊണ്ട് മാവേലി വന്നതായിട്ട് ആണ് എന്നുള്ള ട്രോളുകളാണ് അതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അടിയന്തിരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഇങ്ങനെ അപകടങ്ങൾ നടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നതാണ് നാട്ടുകാരുടെ അഭിപ്രായം.